കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തു നിന്ന് ഇവാൻ വുക്കോമനോവിച്ച് പടിയിറങ്ങിക്കഴിഞ്ഞു. അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട് അനുസരിച്ച് ജർമ്മൻ പരിശീലകനായ മാർക്കസ് മൊബൈൽ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇദ്ദേഹം അവസാനമായി പരിശീലിപ്പിച്ചത് ഓസ്ട്രേലിയൻ ടോപ്പ് ഡിവിഷൻ ലീഗായ എ ലീഗിലെ ഒരു ക്ലബിനെയാണ് അവസാനമായി ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഒരു മികച്ച പരിശീലകനെന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തെ നമുക്ക് വാഴ്ത്താം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ള ക്ലബ്ബുകളെല്ലാം മികച്ച രീതിയിലാണ് ഫിനിഷ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് ആ ലീഗിലെ പോയിന്റ് ടേബിളിൽ. അതുകൊണ്ട് ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുകയാണ് മികച്ച നീക്കമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുമ്പോൾ മറ്റൊരു പ്രശ്നമുള്ളത്, ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വരുമ്പോൾ മറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളും കൂടി ഇദ്ദേഹം പറയുന്ന രീതിയിൽ നിന്നെങ്കിൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണങ്ങളുണ്ടാകൂ. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യമൊക്കെ സമയത്ത് എങ്ങനെയായിരുന്നു അതിങ്ങനെ രീതിയിൽ പോകുന്നതായിരിക്കും. ഇദ്ദേഹം ജർമ്മൻ ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവിടെയും കുറേ നേട്ടങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് തന്നെയെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാം.